Venjaramoodu കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുത്തശ്ശിയെ കൊന്ന കേസിലാണ് ആദ്യ അറസ്റ്റ്. Afan തന്റെ കാമുകി ഫർസാനയുടെ മാല വാങ്ങി പണയം വെച്ചിരുന്നുവെന്ന വിവരവും പുറത്തുവന്നു. പകരം മുക്കുപണ്ടമാണ് തിരികെ നൽകിയത്. മാല എടുത്തു നൽകണമെന്ന് ഫർസാന അഫാനോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി. കുടുംബത്തിന്റെ കടബാധ്യതയുടെ വ്യാപ്തി അറിയാനും പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇവർക്ക് പണം കടം നൽകിയവരുടെ വിവരങ്ങൾ ശേഖരിച്ചു. കടബാധ്യത തന്നെയാണ് കൊലപാതകങ്ങൾക്ക് കാരണമെന്ന അഫാന്റെ മൊഴി വിശ്വാസത്തിലെടുക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. Afan ചികിത്സയിൽ കഴിയുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിയാണ് പോലീസ് സംഘം അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അഫാനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ കൊലപാതക കാരണം സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവരൂ. ഡോക്ടർമാരുടെ അനുമതി ലഭിക്കുന്ന മുറക്ക് പ്രതിയെ ഇന്നു തന്നെ നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കാനും പോലീസ് ശ്രമിക്കുന്നുണ്ട്. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ കേസ് പാങ്ങോട് സ്റ്റേഷൻ പരിധിയിലും ബാക്കി കേസുകൾ വെഞ്ഞാറമൂട് സ്റ്റേഷനിലുമാണ്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
അഫാന്റെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന അമ്മ ഷെമിയുടെ മൊഴിയും ഇന്ന് രേഖപ്പെടുത്തും. അഫാനും നിലവിൽ മാനസിക പ്രശ്നങ്ങളില്ലെന്നാണ് ഇന്നലെ ചേർന്ന മെഡിക്കൽ ബോർഡ് യോഗത്തിന്റെ വിലയിരുത്തൽ. ഇതുവരെ നടത്തിയ രക്തപരിശോധനാ ഫലങ്ങളിലും പ്രശ്നങ്ങളില്ല. കരളിന്റെ പ്രവർത്തനവും സാധാരണ നിലയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിലെ നിസ്സഹകരണം ഉപേക്ഷിച്ച് Afan ഇന്നലെ ചികിത്സയോട് സഹകരിച്ചു. കുഴപ്പങ്ങളില്ലാത്തതിനാൽ കാലിലെ കെട്ട് അഴിച്ചിട്ടുണ്ട്. ഇന്നലെ കുടിക്കാൻ വെള്ളം ആവശ്യപ്പെട്ടു. എലിവിഷം കഴിച്ച അഫാനെ രണ്ടാം വാർഡിന് സമീപം കാർഡിയോളജി വിഭാഗത്തിനടുത്തുള്ള വാർഡിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. റൂം നമ്പർ 32-ൽ അടച്ചിട്ട മുറിയിൽ രണ്ട് പോലീസുകാരും 24 മണിക്കൂറും നിരീക്ഷണത്തിനുണ്ട്. ഒരു കൈ കട്ടിലിൽ വിലങ്ങ് ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. പ്രാഥമിക ആവശ്യങ്ങൾക്കായി മാത്രമാണ് ഇത് അഴിച്ചു മാറ്റുന്നത്. റൂം 32-ൽ അതീവ സുരക്ഷയിലാണ് ഇയാളെ പാർപ്പിച്ചിരിക്കുന്നത്. റൂമിന്റെ ഗ്ലാസ് ഡോറുകൾ പേപ്പർ ഒട്ടിച്ച് മറച്ചിട്ടുമുണ്ട്. ആരുമായി ബന്ധം പുലർത്താതെ നിഗൂഢമായി സ്വന്തം കാര്യങ്ങളിൽ മാത്രം മുഴുകിയിരുന്ന അഫാന്റെ പ്രവൃത്തികളിൽ നേരത്തെ പന്തികേട് തോന്നിയിട്ടുണ്ടെന്നും ബന്ധുക്കൾ പറഞ്ഞു. സഹോദരൻ അഹ്സാനോട് വലിയ സ്നേഹം പ്രകടിപ്പിച്ചിരുന്നു. പിതാവ് വീട്ടിലില്ലാത്തതിന്റെ കുറവുകൾ ഇല്ലാതെയാണ് അഹ്സാനെ കൊണ്ടു നടന്നിരുന്നത്. എന്നാൽ ഇത്ര സ്നേഹിച്ചിരുന്ന സഹോദരനെ അതിക്രൂരമായാണ് Afan കൊലപ്പെടുത്തിയതെന്നും ബന്ധുക്കൾ പറയുന്നു. അഫാനെ പണത്തിനായി വാഹനങ്ങൾ പണയപ്പെടുത്തിയെന്നും പിന്നീട് വിറ്റെന്നും ഷെമിയുടെ ബന്ധുക്കൾ പറഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
രാത്രികാലങ്ങളിൽ മിക്കവാറും സമയം വീട്ടിൽ ഉണ്ടാകാറില്ലെന്ന വിവരം ലഭിച്ചിരുന്നു. എങ്ങോട്ട് പോകുന്നുവെന്ന് മാത്രം അറിയില്ല. രാത്രി വളരെ വൈകി ഹെൽമെറ്റില്ലാതെ ബൈക്ക് ഓടിച്ചതിന് പലതവണ മോട്ടോർ വാഹന വകുപ്പിന്റെ ക്യാമറയിൽ കുടുങ്ങിയതായി അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുമുണ്ട്.